ഓരോരുത്തർക്കും ഈ കഴിവുണ്ട്, മറക്കരുതെന്ന് പറയാണ്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ നമ്മൾ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ കാലം നമുക്ക് പല പല വേദനാത്മകമായ ചെത്തലുകൾ നമുക്ക് തരും. ആ ചെത്തലുകൾ തരുമ്പോഴും നമ്മളെ കൂടുതൽ കൂടുതൽ എന്തിനു വേണ്ടിയിട്ടാണ്? കൂടുതൽ കൂടുതൽ ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ നമ്മൾ അനുഗ്രഹിച്ചുയർത്താൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കുന്നവരാണ് കൂടുതൽ ഉത്കൃഷ്ടന്മാരായിത്തീരുന്നത്. ഒരു പരീക്ഷണങ്ങളും അഭിമുഖീകരിക്കാതെ കടന്നു പോകുന്നവർക്കുണ്ടല്ലോ എന്നും ഭയം മാത്രമേ ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് ഏത് പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവർക്ക് ഏത് പ്രശ്നത്തെയും അഭിമുഖീകരിക്കാൻ യാതൊരു പേടിയുണ്ടാവില്ല. അതുകൊണ്ട് വേദനകളും ദുഃഖങ്ങളും വിഷമങ്ങളും നമുക്ക് തരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ കൂടുതൽ ഷാർപ്പാക്കാൻ വേണ്ടിയിട്ടാണ്, കൂടുതൽ കഴിവുള്ളവരാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മൂന്നാമത്തത് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, അങ്ങനെ നിങ്ങൾ കേമന്മാരാന്ന് പറഞ്ഞ് നടക്കണ്ട. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് നിങ്ങൾ ചെയ്യും, എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ ചെയ്യും, എന്തെങ്കിലും പാപങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് സംഭവിക്കും, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. പക്ഷെ കുറ്റബോധം കൊണ്ട് തളരരുത്. അതിനൊക്കെ മായ്ക്കാനുള്ള ഒരു റബ്ബർ നമ്മുടെ കൂടെയുണ്ട്. അതാണ് നമ്മളിലുള്ള നമ്മളിലുള്ള വിവേകബുദ്ധി എന്ന് പറയുന്ന സാധനം. ആ വിവേകബുദ്ധി കൊണ്ട് വേണം നമ്മൾ സകല പാപത്തിൽ നിന്നും മനസ്സിനെ ഉയർത്തിയെടുക്കാൻ. അതല്ലേ ഭഗവാൻ പറയുന്നത്, വിവേകബുദ്ധി കൊണ്ട് നിന്റെ മനസ്സിനെ അർജുന സർവ പാപത്തിൽ നിന്നും ഉയർത്തിയാലും. ഭഗവാന്റെ ഭാഷയിൽ പറഞ്ഞാൽ ജ്ഞാനാഗ്നിന, ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് അർജുന നീ കർമ്മ സംസ്കാരങ്ങളെ മുഴുവൻ കത്തിച്ചാമ്പലാക്കിയാലും അഭി പാപേഭ്യ പാപകൃത്തമ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. നീ ജ്ഞാനപ്ലവത്തിലൂടെ ജ്ഞാനമാകുന്ന തോണിയിലിരുന്നാൽ, വിവേകമാകുന്ന തോണിയിലിരുന്നു കൊണ്ട് എല്ലാ പാപത്തിൽ നിന്നും മനസ്സിനെ ഉയർത്തും. അപ്പം മിസ്റ്റേക്കുകൾ സംഭവിച്ചാലും അതിലൊന്നും നമ്മൾ തളർന്നിരിക്കരുത്. അതിനെയൊക്കെ കറക്റ്റ് ചെയ്യാനുള്ള കഴിവും ആർക്കുണ്ട്? നമ്മളിലുണ്ട്. അതിനുവേണ്ടി എങ്ങോട്ടും ഓടേണ്ട ആവശ്യമില്ല. എവറിത്തിങ് is there, നിങ്ങളിൽ തന്നെ ഉണ്ട് പ്രിയ. നാലാമത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ എല്ലാ കഴിവും ശക്തിയും അറിവും ഉറങ്ങിക്കിടക്കുന്നത് അത് പുറത്തല്ല ഇരിക്കുന്നത്, അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയാണ്. നമ്മളിൽ നിറഞ്ഞിരിക്കുന്നൊരു ആത്മീയ ചൈതന്യമുള്ളത് കൊണ്ടാണ് മനസ്സിനും ബുദ്ധിക്കും അറിവും കഴിവും എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. ആ തേജസ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ആൽബർട്ട് ഐൻസ്റ്റീൻ ആയാലും ശരി, ന്യൂട്ടൺ ആയാലും ശരി, ഗലീലിയോ ആയാലും ശരി, ഏത് സിനിമാ നടനായാലും ശരി, ഏത് മിസ് വേൾഡ് ആയാലും ശരി, പിന്നെ വെറും ശവങ്ങൾ മാത്രമാണ്. അവരുടെ കഴിവോ വല്ലതും പുറത്തേക്ക് വരുമോ? അപ്പൊ ഈ അറിവും കഴിവൊക്കെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നത് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ഭഗവത് ചൈതന്യമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ നോക്കേണ്ടത് എങ്ങോട്ടാണ്? പുറമേക്ക് നോക്കരുത്. ഈ